കർത്താവിൽ സ്നേഹവന്ദനം. യേശു തമ്പുരാൻ്റെ അപ്പോസ്തോലന്മാരെ ഓർക്കുന്ന ഈ ദിവസങ്ങളിൽ ഇന്ന് തീക്ഷ്ണവാനായ ശീമോൻ അപ്പോസ്തോലനെ നമുക്കോർക്കാം. കനാന്യ ദേശക്കാരനെന്ന നിലയിലും യഹൂദന്മാരുടെ ഇടയിലുണ്ടായിരുന്ന സീലട്സ് എന്ന പ്രസ്ഥാനത്തിൻ്റെ പിന്തുടർച്ചക്കാരനെന്ന നിലയിലുമായിരുന്നു ശീമോനുണ്ടായിരുന്നത്. യേശു തമ്പുരാൻ്റെ വചനങ്ങൾ അവയ്ക്കപ്പുറമാണെന്നുള്ള ബോധ്യത്തോടുകൂടെ യേശു തമ്പുരാനെ പിൻപറ്റുകയും അവനോട് ചേർന്ന് നിൽക്കുകയും ചെയ്തു എന്നുള്ളതാണ് ശീമോൻ അപ്പോസ്തോലൻ്റെ പ്രത്യേകതയായി കാണുന്നത്. താൻ വിശ്വസിച്ചിരിക്കുന്ന സിദ്ധാന്തങ്ങൾക്ക് അപ്പുറമായി വരുവാനിരിക്കുന്ന ദൈവരാജ്യത്തെക്കുറിച്ചുള്ള ബോധ്യത്തിൽ യേശു തമ്പുരാനെ പിൻപറ്റി ആ സുവിശേഷം ലോകമൊക്കെയും അറിയിക്കുവാൻ അവൻ സന്നദ്ധനായി. നാം നിൽക്കുന്ന ഇടത്ത് തീക്ഷ്ണതയോടെ നിൽക്കുമ്പോൾ നിത്യമായിരിക്കുന്ന സത്യത്തെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയും ആ മനസ്സിലാക്കിയ സത്യത്തിന് വേണ്ടി ജീവൻ കൊടുക്കുവാൻ തയ്യാറാവുകയും വേണം എന്നുള്ളതിൻ്റെ അടയാളമാണ് ശീമോൻ അപ്പോസ്തലൻ. ഈ ദിവസം ആ മധ്യസ്ഥത നമുക്ക് കോട്ടയായിരിക്കട്ടെ. ദൈവകൃപയിൽ ജിൻസച്ചൻ.